കപ്പലണ്ടി പറിച്ച് കാണിച്ചു തരാം. ദേ കണ്ട, ഇതാണ് കപ്പലണ്ടി വിളവെടുപ്പ്. ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ്. ഇത് പറിച്ച് ഞാൻ പറിച്ചതാണ്. ഇനി അവർ വന്നിട്ട് പറിച്ചോളും വിളവെടുപ്പിന്. പൊളിച്ച് കണ്ട ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഇതിൻ്റെ കുരുവിട്ട് ദേ ഇത് കണ്ട, ഇങ്ങനെ ഒരു കുരു ഇടണത് തന്നെയാണ്. ഈ ഒരു കുരു എന്ന് നമുക്കൊരുപാട് ഇതിൻ്റെ ചുറ്റിനും കപ്പലണ്ടി ഉണ്ടാവും. അത് നമ്മുടെ ഈ മണ്ണിലോട്ട് ഇട്ട് ഇച്ചിരി ശകലം വളം ഇടയ്ക്ക് ഇട്ട് കൊടുത്ത് കിളുത്ത് കഴിയുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഞാൻ മനു ഒന്ന് തിന്ന് നോക്കിക്കേ, എന്നാ എന്നാ ഒരെണ്ണം തിന്ന് നോക്കിക്കേ. കണ്ട, മൂന്ന് കുരു വരെ ഉണ്ട്. ഒരു കുരു ഇട്ടാൽ മൂന്ന് കുരു ഉണ്ടാവും. കണ്ടാ, ഇതാണ് കപ്പലണ്ടി. കൊടുക്കാനൊന്നുമല്ല, നമ്മുടെ ഒരു സന്തോഷത്തിന് നമുക്ക് നമുക്ക് പറിച്ചൊക്കെ ഇത് ഇതൊക്കെ തന്നെ നമുക്ക് പറിച്ച് നമ്മൾക്ക് ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ഇത് എത്ര നാളുണ്ട് എടുക്കും കൃഷി?
ഇത് ഇത് കൃഷി
എത്ര നാളെടുക്കും ഇത് കൃഷി ചെയ്ത് വരാൻ?
ഇത് കൃഷി ചെയ്ത് വരാൻ ഒരു അഞ്ച് ആറ് മാസം കൊണ്ട് വിളവാകും. നമ്മൾ കുരു ഇട്ട് കഴിഞ്ഞ് ഇത് കുരു നമ്മളിങ്ങനെ കുരു കുത്തി പോവുക.
ആ, എങ്ങനെ കുരു ഇട്ടുക, പിന്നെ എങ്ങനെ അതിന്റെ കൃഷി രീതിയൊക്കെ?
രണ്ട് ദിവസം കഴിയുമ്പോൾ മുളക്കും. പയറ് വിത്ത് നടണ പോലെ തന്നെ കപ്പലണ്ടിയും കിളുക്കും. കിളുത്ത് മൂന്നാലഞ്ച് ഇലയാകുമ്പോൾ നമ്മളതിന് അത് പൂ കുത്തും. പൂ കുത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇച്ചിരി വളം സൈഡിനിട്ട് മണ്ണും കൂട്ടി കൊടുക്കണം. ഈ പൂവിന് മണ്ണ് കൊടുക്കണം. പൂവാണ് കപ്പലണ്ടി. ഈ പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ പൂവിന് മണ്ണ് കൂട്ടി കൊടുക്കണം. മണ്ണ് കൂട്ടി വളവും കൂടി കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഒന്നും ചെയ്യണ്ട, മൂടിയിട്ടേച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ പറിച്ച് നമുക്ക് എന്താ എന്താ ഇതെല്ലാം പറിക്കാനുള്ള വിളഞ്ഞ് കിടക്കുക.
ഇതൊക്കെ ഈ കിടക്കുന്നതൊക്കെ ഇനി പറിക്കാനുള്ളതാണ്.